ദിവ്യയും ക്രിസും ഇതാ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം അവരുടെ ജീവിതത്തിലെ ഒരു തീരുമാനം ഏറ്റെടുത്തിരിക്കുകയാണ്. വിവാഹത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് അവർ ആ തീരുമാനം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഇവരുടെ വിവാഹം ഇത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതും എല്ലാവരും ശ്രദ്ധിക്കുന്നതൊന്നായി മാറുമെന്ന് ഇവർ പോലും ശരിക്കും കരുതിയിരുന്നില്ല. എല്ലാവരും എന്തിനാണ് നമ്മുടെ വിവാഹ വാർത്ത ഇത്രയും അധികം ഏറ്റെടുക്കുന്നതെന്ന് ഇവർ പോലും ചിന്തിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ ഇത് മാറിയിരിക്കുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ ദിവ്യയ്ക്കും ക്രിസിനും ആശംസകൾ അറിയിക്കുന്നു. മറ്റൊന്നുമല്ല, ദിവ്യയും ക്രിസും സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിലൂടെയാണ് വാർത്തകളെല്ലാം പുറത്തു വരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനായുള്ള കാത്തിരിപ്പാണ്. ഇപ്പോൾ തന്നെ അതിന് നിരവധി സബ്സ്ക്രൈബേഴ്സും വ്യൂസും നേടിക്കഴിഞ്ഞു. മകളും ക്രിസുമായിട്ടുള്ള വീഡിയോകളായിരിക്കും ഇനി ഇതിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് എന്നാണ് ദിവ്യ പറയുന്നത്. ദിവ്യയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുമ്പോൾ നിരവധി പേർക്ക് ഇതറിയാൻ തന്നെ വളരെയധികം ഇഷ്ടമായി നിൽക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വീഡിയോ എന്നാണ് എല്ലാവരും പറയുന്നത്. ദിവ്യയും ക്രിസും ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അവസാനം നിങ്ങളത് തുടങ്ങിയല്ലോ, അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കതിൽ ഒരു പരിഭവവുമില്ല. ഞങ്ങളിതിനു മുൻപും ഇത് പറഞ്ഞതാണ്. ഇതിനു മുൻപും ആരാധകർ ഇവരോട് സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ദിവ്യയും ക്രിസും ഇത്തരത്തിലൊരു തീരുമാനമെടുത്ത് ഇവർ തുടങ്ങാമെന്ന് തന്നെ കരുതിയത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾക്ക് പ്രേക്ഷകർ ഇപ്പോൾ ദിവ്യയ്ക്കും ക്രിസിനും ആശംസകളും അറിയിക്കുന്നു. ആശംസകൾ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുന്നു എന്ന് പറയണം. ക്രിസും ദിവ്യയും ഒരുമിച്ച് നിൽക്കുന്ന എന്ത് കാര്യമായാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനൊന്ന് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും ഏറ്റെടുക്കുന്നത്. നിരവധി പേർക്ക് ഇത് സന്തോഷം തന്നെയാണ്. കാരണം ഇപ്പോൾ നിരവധി പ്രേക്ഷകർ പറയുന്നത് ദിവ്യയും ക്രിസും ഇത് തന്നെ ചെയ്യണമായിരുന്നു എന്നാണ്. ഇവരെക്കുറിച്ച് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഇവരുടെ വീഡിയോകളെല്ലാം ഇൻസ്റ്റഗ്രാമിൽ നിമിഷ നേരം കൊണ്ട് മില്യൺ വ്യൂസ് കടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ദിവ്യയും ക്രിസും ഈ വാർത്തകളൊക്കെ ഏറ്റെടുക്കുന്നത്. ദിവ്യയ്ക്കും ക്രിസിനും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെച്ചു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ ഏറ്റെടുക്കും. അത് പ്രേക്ഷകർക്ക് കൂടുതൽ സന്തോഷമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ കാത്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ പേജുകളെല്ലാം തന്നെ ഇപ്പോൾ ദിവ്യയുടെയും അതുപോലെ തന്നെ വ്യക്തികളുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നു. ക്രിസിന്റെയും മക്കളുടെയും വിശേഷങ്ങളും ദിവ്യയുടെ വിശേഷങ്ങളും ഏറ്റെടുക്കുന്ന പ്രേക്ഷകർക്ക് യൂട്യൂബ് ചാനൽ ഒരു വലിയ സന്തോഷ വാർത്ത തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.